നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏതാനും ചില മാന്യ വ്യക്തികളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. കൂടുതലായിട്ട് ഉള്ളവരെ കൂടി പറയാം. കാരക്കലമ്മയെ വരെ നമ്മൾ മനസ്സിലാക്കിയിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അകവൂർ ചാത്തൻ. വരരുചിയുടെയും പഞ്ചമിയുടെയും മറ്റൊരു പുത്രനായിരുന്നു അകവൂർ ചാത്തൻ. അകവൂർ ചാത്തൻ എന്നുള്ള പേര് വരാൻ കാരണം അദ്ദേഹം പതിവ് പോലെ തന്നെ പഞ്ചമി വായു കീറിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഉണ്ട് എന്ന് സമാധാനം കൊടുക്കുകയും പ്രസവശേഷം ഉടനെ തന്നെ ആ ആൺകുട്ടിയാണ്, ആണോ പെണ്ണോ എന്ന് പോലും വരരുചി ചോദിച്ചില്ല. പഞ്ചമി ഒന്ന് നോക്കി, കുട്ടി ആൺകുട്ടി തന്നെ. വായ കീറിയിട്ടുമുണ്ട്. ഭർത്താവിനോട് കളവ് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വായ കീറിയിട്ടുണ്ടെന്നും പറഞ്ഞു. ഉടൻ തന്നെ പഞ്ചമിയോട് കുട്ടി അവിടെ കിടത്തി പോരാൻ പറഞ്ഞു. കൂടെ പഞ്ചമി മനമില്ലാ മനസ്സോടെ തൻ്റെ ഓമന പുത്രനെ ആ കൊടുങ്കാട്ടിൽ അങ്ങ് കിടത്തി. ഒരമ്മയുടെ വിഷമം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പ്രാവശ്യം മുലപ്പാൽ കൊടുക്കാനോ ഒന്ന് ലാളിക്കാനോ ആ കരച്ചിലായാലും ഒന്ന് കേൾക്കാനോ ഒത്തിരി നേരം എടുത്തുകൊണ്ടിരിക്കാനോ ഒന്നിനും ഭർത്താവ് സമ്മതിച്ചില്ല. അവിടെ കിടത്തിക്കോളൂ, എന്താ പഞ്ചമി വരാൻ അമാന്തിക്കണേ, അവിടെ കിടത്തിക്കോളൂ എന്നും പറഞ്ഞ് ധൃതി കൂട്ടി കുഞ്ഞിനെ ആ കരിയിലകൾക്കിടയിൽ കിടത്തി പഞ്ചമി എണീറ്റ് ഭർത്താവിനെ അനുധാവനം ചെയ്ത് പോവുകയും ചെയ്തു. അതുവഴി വന്ന അകവൂർ മനക്കലെ കാര്യസ്ഥനായൊരു കുടുംബത്തിലെ കാരണവരെ അതുവഴി വന്നു. ഒരു കുഞ്ഞ് ഉറങ്ങിക്കിടക്കണു, സുഖമായിട്ട് ഉറങ്ങിക്കിടക്കുക. അതോ കാവലിരിക്കുന്നതോ നല്ല കുറുനരികളെന്ന് പറഞ്ഞ കുറുക്കന്മാർ. എപ്പോഴാ ഈ കുട്ടിയെ കടിച്ചു കീറുക, ജാതൊന്നും അറിയാതെ കണ്ട് ആ സുഖമായിട്ട് കരിയിലകൾക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ കുഞ്ഞിനെ കണ്ടു. കാരണവരെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കുറുക്കന്മാർ ഓളിയിട്ട് ഓടിപ്പോകാറാ പതിവ്. ഇത്തവണ ഓടിപ്പോണില്ല, അവരവിടെ തന്നെ നിൽക്കുക. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നേരെ കുരച്ച് ചാടി ചെല്ലുക. അതെന്താ അതെന്ന് കരുതിയിട്ട് കയ്യിലുണ്ടായിരുന്ന വടി ഉയർത്തിക്കൊണ്ട് കുറുക്കന്മാരെ ഓടിക്കാൻ വേണ്ടി കാരണവരങ്ങോട്ട് ചെന്നു. കൂടെ ഒന്ന് രണ്ട് ഭടന്മാരും ഉണ്ട് കൂടെ. അവിടെ ചെന്ന് അടുത്ത് കണ്ടപ്പോഴെന്താ, ഈ കുറുക്കന്മാർ ചുറ്റും കാവലിരുന്ന് അടുക്കാൻ സമ്മതിക്കാണ്ട് കിടക്കണതിൻ്റെ നടുവിലേക്കായിട്ട് ഒരു കുട്ടി കിടന്നുറങ്ങുക. ജീവനുണ്ടോയെന്ന് പോലും അറിയില്ല. അത് സുഖമായിട്ട് കിടന്നുറങ്ങണ പോലെ തോന്നിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ഭടന്മാരോട് പറഞ്ഞു, ഇതിപ്പം നമ്മൾക്ക് ഈ കുട്ടിയെ ഇവിടെ ഇങ്ങനെ ഈ കുറുക്കന്മാരുടെ കൂടെ ഈ കൊടുങ്കാട്ടിൽ ഉപേക്ഷിച്ച് പോവാൻ പറ്റുമോ?
എന്താപ്പം ചെയ്യണേ? എനിക്കാണെങ്കിൽ ഉണ്ണികളാരുമില്ല, ഉള്ളത് 2-3 പെൺകുട്ടികളാണ് കുടുംബത്തിൽ. അവരിവനെ പൊന്നു പോലെ നോക്കിക്കോളും. ഇത്തിരി പ്രായമായേക്കണ കുട്ടികളുമാണ് അവർ, വിവാഹപ്രായമൊക്കെ എത്തിയ 2-3 പെൺകുട്ടികളാണ് കാരണം അവർക്കുള്ളത്. അവർക്കൊരാങ്ങളെ ഇല്ലാത്തതിൻ്റെ ഈ കുട്ടി ആൺകുട്ടിയാണല്ലോ, നമുക്ക് ഏതായാലും ഈ കുട്ടിയെടുക്കുക, ഈ കുറുക്കന്മാരെയൊക്കെ ഞങ്ങൾ ഓടിച്ച് കളയാൻ പറഞ്ഞു. അങ്ങനെ ഭടന്മാരവരുടെ കയ്യിലുള്ള വടിയും കോലും ഒക്കെ കൊണ്ട് കുറുക്കന്മാരെയൊക്കെ തല്ലി ഓടിച്ച് ഈ കുട്ടിയെയും എടുത്ത് അകവൂരെ കാരണവർ തൻ്റെ ഭവനത്തിലേക്ക്, തറവാട്ടിലേക്ക് ചെന്നു. പെൺമക്കളെയൊക്കെ വിളിച്ചു, അമ്മയെ വിളിച്ചു. ഇതാ എനിക്ക് വഴിയിൽ നിന്ന് കൊടും കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു നിധിയാണ് ഇവൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയും ചെയ്തു. ചേച്ചിമാർ എല്ലാവരും തങ്ങളുടെ കുഞ്ഞനിയനായി തന്നെ ആ കുട്ടിയെ സ്വീകരിച്ചു. പ്രായമായെങ്കിലും അമ്മയും അങ്ങേ അറ്റത്ത മാതൃവാത്സല്യത്തോടു കൂടി വളർത്തി. അങ്ങനെ അകവൂർ മനയിലെ കാര്യസ്ഥൻ്റെ വീട്ടിൽ വളർന്നു ആ കുട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ അങ്ങോട്ട് മരിച്ചു. അച്ഛൻ മരിച്ചു കഴിഞ്ഞു പെൺകുട്ടികൾ ഓരോരുത്തരും വിവാഹം ചെയ്തു പോയി. അമ്മയും മരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഈ കാരണവർ കുടുംബത്തിൽ ഈ വരരുചിയുടെയും പഞ്ചമിയുടെയും മകനെ അവരിട്ട പേര് ചാത്തൻ എന്നാണ്. ചാത്തൻ മാത്രമായി. ചാത്തനായി കഴിഞ്ഞപ്പോൾ അച്ഛൻ ആശ്രയിച്ച പോലെ സാധാരണഗതിയിലെ അകവൂർ മനക്കലെ വലിയ തിരുമേനിയുടെ ആശ്രിതനായി ചാത്തൻ അവിടെ കൂടി. അങ്ങനെ ബുദ്ധിശക്തിയുള്ള കുട്ടിയാണ്, ബുദ്ധിശാലിയാണ്, വളരെ വിനയമുണ്ട്, അറിവുണ്ട്, ജ്ഞാനമുണ്ട്, ആരോഗ്യമൊക്കെ ഉണ്ട്. വലിയ തിരുമേനിക്ക് വേണ്ട ശുശ്രൂഷാദികളൊക്കെ ചെയ്തു. ചാത്തൻ്റെ അച്ഛൻ്റെ ആ അവസാന കാലത്ത് ഒരു അഭ്യർത്ഥനയും കൂടി ഉണ്ടായിരുന്നു. തിരുമനസ്സേ, എൻ്റെ മകനെ വഴിയാധാരാക്കരുത്, അവൻ്റെ സഹോദരിമാരൊക്കെ ഓരോ ദിക്കിൽ വിവാഹം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കുക, കാര്യം അവർ ശ്രദ്ധിക്കുകയായിരിക്കും, ഇല്ല എന്ന് പറയാം, എന്നാലും അങ്ങയുടെ ഒരു ശ്രദ്ധ, ഒരു സംരക്ഷണം എൻ്റെ മകനുണ്ടാവണം കേട്ടോ എന്ന് പറയുകയും ചെയ്തു. ആ തിരുമേനി അത് തന്നെ കരുതി തൻ്റെ ചാത്തൻ്റെ അച്ഛൻ എങ്ങനെയാണോ മനക്കലേക്ക് തിരുമേനിക്ക് സേവനം ചെയ്യാറ്, അത് തുടർന്ന് അകവൂർ മനക്കൽ തന്നെ ചാത്തനും താമസമായി. അദ്ദേഹം വിവാഹമൊന്നും കഴിച്ചില്ല, പിന്നെ ഒരു കുടുംബജീവിതം അതേപ്പറ്റിയൊന്നും ചോദിച്ചില്ല. യുവാവായപ്പോൾ തന്നെ മനക്ക ചെന്ന് കൂടിയതാണ്. വലിയ തിരുമേനിയെ സേവിച്ചും മനക്കലെ കാര്യങ്ങളൊക്കെ ആലോചിച്ചും, ആനകളൊക്കെ ഉണ്ടായിരുന്നു അന്ന് അകവൂർ മനയ്ക്ക്, ആനകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും അങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിച്ചു. അപ്പോൾ എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ തിരുമേനി അങ്ങനെ യാത്ര പോകുക ഇടയ്ക്ക് 4-5 ഒക്കെ ദിവസമായിട്ട് ഓരോരോ സ്ഥലങ്ങളിൽ ഗുരുവായൂർ പോയി താമസിക്കും, തൊഴുവൊക്കെ ഉണ്ടാവും, ഭജനമൊക്കെ ഉണ്ട് ആ സമയത്ത്. പിന്നെ അദ്ദേഹത്തിന് സപ്താഹം വലിയ താല്പര്യമുള്ള കാര്യമാണ്. ചിലപ്പോൾ സപ്താഹ വായനയ്ക്ക് പോകും, ചിലപ്പോൾ അത് കേൾക്കാനായിട്ട് പോകും.
ചില ചില ഉത്സവങ്ങൾക്ക് പോകും. ഇങ്ങനെയുള്ള യാത്രാവേളയിലൊക്കെ ചാത്തനെ കൂടെ കൂട്ടുകയും ചെയ്യും. ആ ചാത്ത നമുക്കൊരു കൂട്ടം വഴി ഒരു വഴിക്ക് പോവാം, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോളൂ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അത് തിരുമേനിക്ക് വേണ്ടതായ സാധനങ്ങൾ ഒരു പെട്ടിയിൽ പ്രത്യേകം എടുക്കണം. അദ്ദേഹത്തിന് ആവശ്യമുള്ള മുണ്ടോ രണ്ടാം മുണ്ടോ വസ്ത്രങ്ങൾ, പിന്നെ തേക്കാനുള്ള എണ്ണ, കുറച്ച് ഇഞ്ച, കുറച്ച് മരുന്നുകൾ സേവിക്കൽ പതിവുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചില ചില ഗ്രന്ഥങ്ങൾ നിത്യപാരായണം ചെയ്യുന്ന ആളൊക്കെയാണ് വലിയ അകവൂർ മനക്കലെ വലിയ തിരുമേനി. അദ്ദേഹം അങ്ങനെ പോവും. ആ പെട്ടി എടുക്കുന്നത് ചാത്തനായിരിക്കും. ചാത്തനും അത്യാവശ്യം വസ്ത്രങ്ങളൊക്കെ ഒരു തോൾ സഞ്ചിയിലാക്കി അതും തോളിലിടും. ഇങ്ങനെ തിരുമേനിയും അകവൂർ ചാത്തനും കൂടി പല സ്ഥലത്തേക്കും യാത്ര പോകാറുണ്ട്. ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ തിരുമേനിയുടെ അന്തർജനത്തിന് ഇത്തിരി വയ്യായ വന്നു, കിടപ്പിലങ്ങടായി. കിടപ്പിലായപ്പോൾ എന്തുണ്ടായി എന്ന് വെച്ചാൽ, വേളി കഴിച്ച ആത്തേമാരൊക്കെ ഉണ്ട്, മകൻ്റെ വേളിയൊക്കെ ഉണ്ട്, പെൺകുട്ടികളൊക്കെ വേളി കഴിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ ഈ അമ്മയുടെ ആത്തോലമ്മയുടെ ശുശ്രൂഷാദികൾക്ക് ഒരു സഹായത്തിന് ഒരാളെ വെക്കണം എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ഒരു സ്ത്രീയെ അന്വേഷിച്ചു. ജാനു എന്നു പേരുള്ള ഒരു സ്ത്രീ അവിടെ വന്നുകൂടി. ആ സ്ത്രീക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛനും ഇല്ല അമ്മയില്ല, മൂത്ത ഒരു ജ്യേഷ്ഠൻ മാത്രമേ ഉള്ളൂ. ജ്യേഷ്ഠനാണെങ്കിൽ വിവാഹം ചെയ്തു കൊണ്ടത്. വിവാഹം ചെയ്തു കൊണ്ടുവന്നിട്ട് എന്താണ്ടായി, എന്താ വിശേഷം? ഈ സഹോദരിയെ, അവിവാഹിതയായ ഭർത്താവിൻ്റെ ജ്യേഷ്ഠത്തെയാണ് സംഗതി വെച്ചാൽ അവർക്കൊരു വിവാഹ ജീവിതം ഒത്തു വന്നില്ല, അതുകൊണ്ട് വിവാഹം കഴിഞ്ഞില്ല. ഈ സഹോദരനെ തന്നെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു ഘട്ടത്തിലെത്തി. അങ്ങനെയാണ് ജീവിച്ചത്. പക്ഷേ ഈ സഹോദര ഭാര്യയ്ക്ക് ദൃഷ്ടിക്ക് നേരെ ആ സ്ത്രീയെ കണ്ടുകൂടാ, വല്ലാണ്ട വിഷമം. അങ്ങനെ ഇരിക്കുകയാണ് അകവൂർ മനയ്ക്ക് ആത്തോലമ്മയ്ക്ക് സുഖമില്ല, ശുശ്രൂഷിക്കാൻ ആരെങ്കിലും ഒരാൾ സഹായത്തിന് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു, അവിടെ താമസിക്കുകയും ചെയ്യാം, എന്താ വെച്ചാൽ ഭക്ഷണം എല്ലാം ഒക്കെ അവിടെ കിട്ടും, ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് ഈ ജാനുവിൻ്റെ വീടിനടുത്തേക്കാണ് അകവൂർ മനയ്ക്കെന്നൊരു കുട്ടിയെ അവിടെ വേളി കഴിച്ചു കൊണ്ടത്. ആ മനയ്ക്ക ചെന്നപ്പോൾ മനയ്ക്കലുള്ള ആശ്രിതരായിട്ട് ജീവിച്ചിരുന്നതാണ് ജാനുവിൻ്റെ കുടുംബം. അപ്പം ഇങ്ങനെ പറയണേ അവിടുത്തെ അമ്മ, എൻ്റെ അമ്മയ്ക്കാ വയ്യാത്ത, എനിക്കവിടെ പോയി നിൽക്കാൻ പറ്റില്ല, എൻ്റെ ജാനു നിനക്കാവോ, പറ്റുമെങ്കിൽ ഒന്ന് പോയി അമ്മയുടെ അടുത്ത് കൂടെ പോയി താമസിക്കൂ, ഇല്ലത്ത് പോയി താമസിക്കൂ എന്ന് പറഞ്ഞു. ജാനുവിന് തോന്നി ഇവിടെ ഈ സഹോദര ഭാര്യയുടെ കുത്തുവാക്കുമൊക്കെ കേട്ട് കഴിഞ്ഞാലും ഭേദം ഒരു ആതുര ശുശ്രൂഷ. ആ ആത്തോലമ്മയ്ക്ക് വയസ്സായി, ആത്തോലമ്മയെ ശുശ്രൂഷിക്കണത് ഒരു പുണ്യം തന്നെയാണ്, പോയിക്കളയാന്ന് കരുതി പോയി അവിടെ. അപ്പോൾ ഒരു 10-35 വയസ്സേ ഉള്ളൂ ഈ ജാനുവിന്. അവർ നല്ല ആരോഗ്യമുള്ള സാമാന്യം ഭേദപ്പെട്ട സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്.
അവരെ അകവൂര് മനയ്ക്ക് വന്നു താമസമായി. അങ്ങനെ ഗായത്രി എന്ന അന്തർജനത്തിന്റെ പേര് കേട്ടോ. ആ ഗായത്രി ആ തോലമ്മയെ വളരെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. ആത്രമ്മയ്ക്കും ഈ ജാനുവിനെ വളരെ സമ്മതമായി, തിരുമേനിക്കും വളരെ സമ്മതമായി. ജാനു നോക്കണ്ടല്ലോ, ഗായത്രിയെ വേണ്ടോണമൊക്കെ നോക്കണ്ടല്ലോ എന്ന് പറയും. മാത്രമല്ല തിരുമേനിയുടെ കാര്യങ്ങളും കൂടി ജാനു ശ്രദ്ധിക്കും. തിരുമേനി കിടക്കണ അകത്ത് സുഖമില്ലാതെ കണ്ട് ആത്തോലമ്മ താഴ്ത്താ കിടക്കാം, മാളികയുടെ മുകളിലാണ് തിരുമേനി കിടക്കണേ. അവിടെ ചെന്ന് തിരുമേനിക്കും ആ മുറിയിൽ കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് ആ പാത്രമൊക്കെ കഴുകി അടിച്ച് തുടച്ച് വൃത്തിയാക്കി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് കിടക്കയൊക്കെ വലിയ സപ്രമഞ്ചക്കെട്ടിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിരിച്ച് വൃത്തിയാക്കി കൊടുത്ത് അങ്ങനെ തിരുമേനിയുടെ ശുശ്രൂഷയ്ക്കായിട്ട് തളിര് വെറ്റിലൊക്കെ കൊണ്ടുവയ്ക്കും, മടക്കിയൊക്കെ മുറിച്ച് കൊണ്ടുവയ്ക്കും, അദ്ദേഹത്തിന് മുറിക്കാനുള്ളത് ഒരുക്കി വയ്ക്കും. അതുപോലെ വെള്ളം കുടിക്കാനുള്ളത് മറ്റേ മോളാത്തിൽ കൊണ്ടുവയ്ക്കും. മോളാത്തിൽ പറഞ്ഞാൽ മകന്റെ ഭാര്യ, അവർ തൊട്ട വെള്ളം കുടിക്കില്ലല്ലോ, അങ്ങനെയൊക്കെയല്ലേ. അങ്ങനെ ശുശ്രൂഷാദികളായിട്ട് താഴത്ത് ഗായത്രി കിടക്കണതിന്റെ മുകളിൽ തിരുമേനി കിടക്കണ മുറിയായിട്ട് ജാനു അങ്ങനെ സ്വാതന്ത്ര്യത്തോടു കൂടി മനയ്ക്കൊക്കെ ഇതായിട്ട് അത്യാവശ്യം മറ്റു കാര്യങ്ങൾക്കുമൊക്കെ സഹായിക്കും. അങ്ങനെ സുഖമായിട്ട് താമസിച്ചു വന്നു. താമസിച്ച് വന്ന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരുമേനി ഇപ്പം കുറേ നാളായില്ലേ സുഖമായിട്ട് കുടുംബജീവിതം നയിച്ചേർന്നുള്ള ആളല്ലേ, ഭാര്യ സുഖമില്ലാണ്ട് ഇപ്പം കിടപ്പല്ലേ, കോത്തോലമ്മ കിടപ്പല്ലേ, എന്തിനു പറയണു ഈ ജാനുവിനോട് തിരുമേനിക്ക് എന്തോ ഒരു അടുപ്പം. ആദ്യമൊന്നും ജാനുവിന് അത്ര ധരിച്ചില്ല. പിന്നെയാണ് കുറച്ച് കാര്യമായപ്പോൾ നിനക്ക് കഷ്ടമൊന്നും വരില്ല, നീ ഇവിടെ അങ്ങോട്ട് കൂടിക്കോ, ഗായത്രിയെ നോക്കിയിട്ട് ഇവിടെ അങ്ങോട്ട് കൂടിക്കോ. എന്തോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും അപ്പോഴത്തെ ഒരു ജാനുവിന്റെ ഒരു എന്താ ഭാഗ്യമോ നിർഭാഗ്യമോ അല്ലെങ്കിൽ തിരുമേനിയുടെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്നൊന്നും പറയണ്ട, കരുതണ്ട, ജാനുവുമായിട്ട് വലിയ തിരുമേനിക്ക് ഒരു അടുപ്പം അങ്ങോട്ട് വരാൻ ഇടയായി. മാത്രമല്ല തിരുമേനിക്ക് ആ സ്ത്രീയുമായിട്ട് ഒരു കൂട്ടം ലൗകിക ജീവിതത്തിന്റെ ഒരു വീശിപ്പിടിക്കൽ തന്നെ സുഖമല്ലാത്ത പെരുമാറ്റം തിരുമേനിയിൽ നിന്ന് ജാനുവിനുണ്ടായി. ജാനുവിനത് കഴിഞ്ഞപ്പോൾ അത് ഈ വക തിരുമേനിയുമായിട്ടുള്ള ബന്ധം നടന്നു കഴിഞ്ഞപ്പോൾ താഴെ വന്ന ആത്തോലമ്മയെ കണ്ടപ്പോൾ ജാനുവിന് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. ഞാൻ ഈ പാപത്തിനെയാണല്ലോ പറ്റിച്ചത്, എന്ന് തിരുമേനിയോട് പറഞ്ഞു. പിന്നെ ഇല്ല തിരുമനസ്സേ, കഴിഞ്ഞത് കഴിഞ്ഞു, അടിയനൊരബദ്ധം പറ്റി. ഞാൻ എങ്ങനെയോ അങ്ങോട്ട് മായാജാലത്തിൽപ്പെട്ട് അങ്ങോട്ട് കീഴടങ്ങി അങ്ങേക്ക്, അത് ശരിയാണ്. ഞാൻ ഇനി മേലാൽ മാളിക മുകളിലേക്കൊട്ട് വരികയില്ല, ഒന്നിനും വരികയില്ല. എനിക്ക് ആത്തോലമേ ഒട്ട് വഞ്ചിക്കാനും പറ്റില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ഇവിടുന്ന് വല്ല വഴിക്കും പോകും. ആത്തോലമയെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പോവാനും മനസ്സ് വരില്ല. ആരുണ്ട് പാവത്തിനെ ശുശ്രൂഷിക്കാൻ? അതുകൊണ്ട് അങ്ങ് മേലാൽ എന്നോട് ഈ വിധത്തിലുള്ള ഒരടുപ്പം കാണിക്കരുത് എന്ന് കരഞ്ഞപേക്ഷിച്ചു. തിരുമേനിക്കോ, തിരുമേനിയും ഇവിടെ വന്ന ഈ ഗായത്രി കണ്ടപ്പോൾ, ഈശ്വരാ, എന്താ ഞാൻ ചെയ്തത്, എന്തൊരു മഹാപാപാ ഞാൻ ചെയ്തത്, എൻ്റെ കുട്ടികളുടെ അമ്മയല്ലേ ഈ വയ്യാണ്ട് കിടക്കണേ, ഇവളെയല്ലേ ഞാൻ പറ്റിച്ചത്, എൻ്റെ മകനെ പ്രസവിച്ച എത്ര പ്രാപ്തന അകവൂര് മനക്കലെ ഉണ്ണിയമ്പൂരി, വീട് കഴിച്ച് കൊണ്ടുവന്ന് കുടുംബമായിട്ട് ജീവിക്കണം, അത്രയും പ്രായമുള്ള ഉണ്ണിയുണ്ട് എനിക്ക്, എന്നിട്ട് എനിക്ക് ഇങ്ങനൊരു അബദ്ധം ജാനുവിനോട് ഞാൻ ചെയ്തൂലോ, ഗായത്രി ഞാൻ വഞ്ചിച്ചുല്ലോ എന്നുള്ളൊരു കുറ്റബോധം വലിയ തിരുമേനിക്ക്. പിന്നീട് ജാനുവും തിരുമേനിയും ആ വക രീതികളിൽ നിന്നൊക്കെ വിട്ടുമാറി അവർ ആത്മീയമായ ചിന്തകളുമായിട്ട് ജീവിച്ചു. ജാനു കൂടുതൽ സമയവും ആത്തോലമ്മയുടെ അടുത്ത് ശുശ്രൂഷയും കാര്യങ്ങളും ഒക്കെയായി വേണ്ട വിധത്തിലായി. ഈ വലിയ തിരുമേനിയുടെ സന്തത സഹചാരിയായി നടക്കുന്ന ഈ ചാത്തനെ ഒക്കെ സ്വന്തം സഹോദരനെ പോലെയാണ് ജാനു കരുതുന്നത്. വലിയ കാര്യത്തിൽ സൗഹൃദമായിട്ട് വീണ്ടും അവിടെ താമസം തുടർന്നു. തിരുമേനിക്കോ, തിരുമേനിക്ക് എന്തെന്നില്ലാത്ത മനോവേദന. ഹേ, എൻ്റെ കുടുംബത്തിൽ ആശ്രയമായിട്ട് വന്ന് താമസിച്ച ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ ഞാൻ അരുതാത്തത് ചെയ്തൂലോ, ഞാൻ ആ കുട്ടിയെ തെറ്റായ മാർഗത്തിലൂടെ നയിച്ചുല്ലോ എന്നുള്ളൊരു കുറ്റബോധം തിരുമേനിക്ക്. ഒടുക്കം ഇങ്ങനെ പലതും, അതിനി എന്താ വേണ്ടേ പ്രായശ്ചിത്തം, ഞാൻ ചെയ്ത പാപം തീരാൻ എന്താ വേണ്ടേ, എന്താ വേണ്ടേ എന്നിങ്ങനെ തീരുമാനിച്ചു. ആലോചിച്ചു നോക്കി, ആലോചിച്ച് നോക്കിയിട്ട് പണ്ഡിതന്മാരൊക്കെ ആലോചിച്ചപ്പോൾ അദ്ദേഹത്തെ ഉപദേശിച്ചു, ഒരു കാര്യം ചെയ്തോളൂ തിരുമേനി, ചെയ്ത അബദ്ധം ഇങ്ങനെ അറിഞ്ഞോ അറിയാണ്ടോ ആ കുട്ടിയോടൊരു മര്യാദ ഇല്ലാത്ത പ്രവൃത്തി ചെയ്തു, അത് തെറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ അതിനെന്താ വെച്ചാൽ പ്രായശ്ചിത്തം ചെയ്യല്ലേ നിവർത്തിയുള്ളൂ. അതെ അതെ, തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം, ചെയ്തേ പറ്റൂ, എനിക്കൊരു സമാധാനവും ഇല്ല എന്നുണ്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതിനൊരു വഴിയുള്ളൂ, ഗംഗാസ്നാനം ചെയ്യണം എന്നുണ്ടോ. ഓ, ഗംഗാനദിയിൽ പോയി മഹാദേവനെ അവിടെയുണ്ട്, മഹാദേവനെ വന്ദിക്കുകയായി, ഗംഗയിൽ കുളിക്കുകയായി, അപ്പം തീരും. അങ്ങ് ചെയ്ത എല്ലാ പാപങ്ങളും കഴുകി ശുദ്ധിയാക്കി കയറ്റി വിടുന്ന ഒരു സ്ഥാനമാണ് ഗംഗാസ്ഥാനം. കാശിയിൽ പോവുക, ഗംഗയിൽ മുങ്ങി കുളിക്കുക, തിരിച്ചു വരിക, അപ്പം അങ്ങയുടെ പാപം തീരും.
ഓ ശരി. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ചാത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, ചാത്ത നമുക്കൊരു യാത്ര പോകണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാവാലോ, എവിടേക്കാന്നറ്റെ? ആ ഉവ്വ, ഞാൻ തീരുമാനിച്ചു. ഞാനേ ഇയാളോട് സ്വകാര്യമായിട്ട് പറയാം, എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉണ്ടായ സംഭവം പറഞ്ഞു. അതിനിപ്പോൾ പ്രായശ്ചിത്തം ചെയ്യുക, കാശിയിൽ പോയിട്ട് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, ഗംഗാസ്നാനം നടത്തണം, ഗംഗയിലൊന്ന് മുങ്ങിയാൽ മതി, എൻ്റെ പാപമൊക്കെ തീരുന്നാ പറഞ്ഞേക്കണേ, എന്നിട്ടേ എനിക്ക് ഇനി മനസ്സമാധാനം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ പോവുകയാണ് കേട്ടോ, ഇയാൾ കൂടെ വരണം, വേണ്ടതൊക്കെ ഒരുക്കിക്കോളുക, നാളെ രാവിലെ പോവുകയാണെന്ന് പറഞ്ഞു. ഓ ശരി ചാത്തൻ, എല്ലാ കൂട്ടവും തരുമ്പോൾ എനിക്ക് പോകണ്ട, യാത്രയ്ക്ക് വേണ്ടതൊക്കെ എടുത്ത് നമ്മളവിടെ പോയി ഗംഗാസ്നാനം കഴിഞ്ഞ് 2 ദിവസമൊക്കെ താമസിച്ച് പതുക്കെ വരികയുണ്ടാവുള്ളൂ. ഗായത്രിയോട് ചെന്ന് പറഞ്ഞു, ഗായത്രി ഞാൻ കാശിയിൽ പോയിട്ട് വരാം, ഗംഗാസ്നാനം ചെയ്തിട്ട് വരാം, അതുവരെ നിനക്കൊന്നും ഒരു വിഷമമില്ലാണ്ട് ഉണ്ണിയുണ്ട് ഇവിടെ, ഉണ്ണി നോക്കും നിന്നെ മകൻ, നമ്മുടെ മകനെ, പിന്നെ അദ്ദേഹത്തിൻ്റെ വേളിയുണ്ട്, ഉണ്ണിയുടെ വേളിയുണ്ടല്ലോ, നിന്നെ ഭക്ഷണാദി കാര്യങ്ങളൊക്കെ ഒന്നും ഒരു വിഷമമില്ലാണ്ട് ആ കുട്ടിയെ നോക്കും. പിന്നെ നിനക്ക് എന്തിനും ഏതിനും എപ്പോഴും നിൻ്റെ അടുത്ത് ദേ നമ്മുടെ ജാനു ഉണ്ടല്ലോ, അവൾ പോരെ നിന്നെ നോക്കാൻ. അപ്പോൾ ഗായത്രി പറഞ്ഞു, മതി മതി, അങ്ങ് സമാധാനമായിട്ട് പൊക്കോളൂ, എന്നെ ഉണ്ണിയും ജാനുവും കൂടി പൊന്നു പോലെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് യാത്ര അയച്ചു. ഇവർ പോയി. ഗംഗയിലേക്ക് പോണ വഴി മറ്റു പല തീർത്ഥാടനങ്ങളിലുമൊക്കെ കയറി ചെന്നു, എല്ലായിടത്തും തിരുമേനി കുളി. അപ്പോൾ ചാത്തൻ ഈ പറഞ്ഞോണം തൻ്റെ തോൾ സഞ്ചിയിലൊരു സാധനം കരുതി, നല്ല വലിയൊരു ചെരക്ക. ചെരക്ക എന്ന് പറയുന്നത് എന്താ? കുമ്പളങ്ങയുടെ പോലെ ഏകദേശം ചായയൊക്കെ ആയിട്ട് നീളത്തിലുള്ള ഒരു കായയാണത്, ഒരു ഫലമാണ്, പടർന്ന് നടക്കുന്നൊരു ചെടിയുടെ ഫലം. കുമ്പളങ്ങ പോലെ തന്നെ മത്തങ്ങ വെള്ളരിക്കൊക്കെ പോലെ പടർന്ന് നടക്കുന്ന ചെടിയുടെ ചുരക്ക എന്നാണ് അതിന് പറയുക. ആ ചുരക്കയും കയ്യിലെടുത്ത്, നല്ല മൂപ്പായ നല്ല ചുരക്കയാണ്, അതെടുത്ത് ബാഗിൽ വെച്ചു. തിരുമേനി എവിടെയൊക്കെ തീർത്ഥാടനത്തിന് പോയി ഏതേത് തീർത്ഥങ്ങളിലൊക്കെ മുങ്ങി കുളിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ ചാത്തനും ഈ ചരക്കയൊക്കെ ഒന്ന് മുക്കും, കുളിപ്പിക്കും. ചാത്തൻ ചിലപ്പോൾ കുളിക്കും, ചിലപ്പോൾ കുളിക്കില്ല, അത്രേ ഉള്ളൂ. അമ്പലത്തിൽ ക്ഷേത്ര ദർശനം പറ്റിയാൽ ചെയ്യും, ഇല്ല. പക്ഷെ കുമ്പളങ്ങയെ മുക്കി കുളിപ്പിച്ച് കൊണ്ടുപോയി തൊഴിയിച്ച് കൊണ്ടുവരും. അങ്ങനെ എല്ലാ ദിക്കിലും പോയി, കാശിയിൽ പോയി, കാശി യാത്രയും കഴിഞ്ഞ് മഹാദേവ ദർശനവും കഴിഞ്ഞ് കാശി ദർശനവും കഴിഞ്ഞ് ഗംഗാസ്നാനവും കഴിഞ്ഞ് തിരിച്ച് ചാത്തനും തിരുമേനിയും കൂടി അകവൂർ മനയ്ക്ക് തിരിച്ചെത്തി. ഇനിയല്ലേ കഥ? അത് അടുത്ത ദിവസം പറയാം. ഇന്ന് ഇവിടെ നിർത്തുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. കാശിയാത്ര കഴിഞ്ഞ് വന്ന തിരുമേനിക്ക് എന്ത് പറ്റി നോക്കാം. എല്ലാവർക്കും നന്ദി.